അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, 2024 മാർച്ച് മാസം 22-ാം തീയതി റമദാനു ഷഹ്റുൽ ഖുർആനിൽ കരീം, റമദാൻ വിശുദ്ധ ഖുർആന്റെ മാസം എന്ന പ്രമേയമാണ് UAE ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും വിശുദ്ധ ഖുർആൻ പാരായണം ശീലമാക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ കൂട്ടുകാരനും ഇഷ്ടത്തോഴനുമാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നവന് പുരോഗതിയുണ്ടാവും. ഖുർആൻ അനുസരിച്ച് കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവൻ തഖ്വയുള്ളവരിൽ ഉൾപ്പെടുകയും ചെയ്യും. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ് ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാണു ഗ്രന്ഥം, അതിൽ സംശയമൊട്ടുമേയില്ല, സൂക്ഷ്മാലുക്കൾക്ക് സന്മാർഗ ദർശനമാണത്. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഇങ്ങനെ പറയുന്നുണ്ട്: വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ അംരിനാ മാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദി ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. മുൻകാല പ്രവാചകന്മാർക്കെന്ന പോലെ താങ്കൾക്കും നമ്മുടെ കൽപ്പനകളിൽ നിന്നുള്ള ഉദാത്തമായ ഖുർആൻ നാം ബോധനം നൽകിയിരിക്കുന്നു. വേദമോ സത്യവിശ്വാസമോ എന്താണെന്ന് താങ്കൾക്കറിയുമായിരുന്നില്ല. എങ്കിലും ആ വിശുദ്ധ ഖുർആനിനെ നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവരെ സന്മാർഗദർശനം ചെയ്യുന്ന ഒരു പ്രകാശമാക്കി നാം മാറ്റിയിരിക്കുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൽ നിന്നുള്ള സുദൃഢമായ പാശവും സന്മാർഗദർശനവുമാണത്. തത്വജ്ഞാനികൾ ഖുർആനിൽ നിന്ന് ഫലമുൾക്കൊള്ളുന്നു. പണ്ഡിതന്മാർ ധാരാളമായി ഖുർആനിനെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഉത്തമമായ വൃത്താന്തവും സുവ്യക്തമായ സംസാരവും ഉന്നതമായ വാക്കുകളും വിശുദ്ധ ഖുർആനാണ്. ആകാശത്തിലെ ഏറ്റവും മഹോന്നതനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് വിശുദ്ധ ഖുർആൻ അന്ത്യപ്രവാചകരുടെ ഹൃദയത്തിലേക്ക് അവതരിപ്പിച്ചത്. അള്ളാഹു പറഞ്ഞു, നസല ബിഹിർ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. തീർച്ചയായും ഈ വിശുദ്ധ ഖുർആൻ പ്രപഞ്ചനാഥൻ അവതരിപ്പിച്ചതു തന്നെയാണ്.
താങ്കളുടെ ഹൃദയത്തിൽ ജിബ്രീൽ അതുമായി ഇറങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്ക് താക്കീത് നൽകുന്നവരുടെ കൂട്ടത്തിൽ താങ്കളും ഉണ്ടായിരിക്കുവാനായി സ്ഫുടമായ അറബി ഭാഷയിലാണ് അതവതരിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പതിവായി പാരായണം ചെയ്യുന്നവരുടെ ഹൃദയം നിർമ്മലമാവും. ഖുർആനിക ആയത്തുകളെക്കുറിച്ച് സ്ഥിരമായി ചിന്തിക്കുന്നവരുടെ ഗ്രാഹ്യശക്തി വർദ്ധിക്കും. ഖുർആനിൻ്റെ ചര്യയെ അനുധാവനം ചെയ്യുന്നവരുടെ ഈമാൻ ശക്തി പ്രാപിക്കും. അള്ളാഹു പറയുന്നത് നാം കേട്ടിട്ടില്ലേ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന. സത്യവിശ്വാസികളെന്നാൽ അള്ളാഹുവിനെ സ്മരിക്കപ്പെടുമ്പോൾ ഹൃദയം ഭയചകിതമാവുന്നവരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്കുമേൽ പാരായണം ചെയ്യപ്പെട്ടാൽ ആ ആയത്തുകൾ അവരിൽ ഈമാനിന് വർധനവുണ്ടാക്കുന്നവരുമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, ഖുർആനിനെ നമുക്ക് ധാരാളമായി പാരായണം ചെയ്യാം. രാവിലും പകലിലും നമുക്കതു ശീലമാക്കാം. നാട്ടിലും മറുനാട്ടിലും ഖുർആനിനെ നമ്മുടെ കൂട്ടുകാരനാക്കാം. നാം ഇന്ന് വിശുദ്ധ ഖുർആന്റെ മാസത്തിലാണ് നിലകൊള്ളുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ശഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. മനുഷ്യകുലത്തിന് വഴികാട്ടിയും സത്യാസത്യ വിവേചനത്തിനും സന്മാർഗദർശനത്തിനുമുള്ള സുവ്യക്ത ദൃഷ്ടാന്തങ്ങളുമായി ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിലെ ഓരോ രാവുകളിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയും ഖുർആൻ അവർ പരസ്പരം പാരായണം ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകർ ഈ പാരായണത്തിലൂടെ തൻ്റെ ഹൃദയത്തിന് മാധുര്യം അനുഭവിക്കുകയും മനസ്സിന് സ്വസ്ഥതയും ആത്മാവിന് വ്യക്തതയും നേടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ വലീദ് ഇബ്നുൽ മുഗീറ ഖുർആൻ പാരായണം കേൾക്കാനിടയായപ്പോൾ അദ്ദേഹം അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ഇന്ന ലഹു ലഹലാവ വ ഇന്ന അലൈഹി ലത്വലാവ. അഥവാ ഖുർആനിന് വല്ലാത്ത ഒരു മാധുര്യമുണ്ട്, പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സൗന്ദര്യമുണ്ട്. അതുകൊണ്ടുതന്നെ വിശുദ്ധ ഖുർആനിനെ കൂട്ടുകാരനാക്കാൻ സാധിക്കുന്നവൻ എത്ര വലിയ ഭാഗ്യവാനാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് എത്രയോ സമീപസ്ഥനുമാണവൻ. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തഖറബ് ഇലല്ലാഹ് ബിമസ്തതഅത ഫഇന്നക ലൻ തതഖറബ ഇലൈഹി ബിശൈഇൻ അഹബ്ബ ഇലൈഹി മിൻ കലാമിഹി. സാധ്യമാകുന്ന വഴികളിലൂടെയെല്ലാം അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിലൂടെ താങ്കൾ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുന്നതിലേറെ അള്ളാഹുവിന് പ്രിയങ്കരമായ മറ്റൊന്നുമില്ല എന്ന്. അതുകൊണ്ട് റമദാനിൽ നമ്മുടെ സമയങ്ങളിൽ പരിശുദ്ധ ഖുർആനിന് വേണ്ടത്ര വിഹിതം നാം മാറ്റിവെക്കേണ്ടതുണ്ട്. ഖുർആൻ പാരായണം കൊണ്ട് നമ്മുടെ സമയങ്ങളെ നാം സജീവമാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ കൊണ്ട് നമ്മുടെ കാതുകളെ നാം വിശുദ്ധമാക്കേണ്ടതുണ്ട്. പരിശുദ്ധ റമദാൻ ആഗതമാവുമ്പോൾ ഇമാം മാലിക് റഹിമഹുല്ല തൻ്റെ സമയത്തിൽ നിന്ന് വലിയ ഒരു ഭാഗം ഖുർആനിനു വേണ്ടി മാത്രം മാറ്റിവെക്കും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും അദ്ദേഹം സമയം ചെലവഴിക്കും. ഇബ്നു ശിഹാബ് അസ്സുഹ്രി എന്നവർ റമദാൻ ആഗതമായാൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഇന്നമാ ഹുവ ലിഖിറാഅത്തിൽ ഖുർആൻ, വിശുദ്ധ റമദാൻ ഖുർആൻ പാരായണത്തിന് മാത്രമുള്ളതാണെന്ന്. അള്ളാഹുവിന് ചില അടിമകളുണ്ട്. പകൽ സമയങ്ങളിൽ അവർ ഖുർആനുമായി വ്യാപൃതരായിരിക്കും, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കും. രാവുകളിൽ അവർ എഴുന്നേറ്റു നിന്ന് അള്ളാഹുവിനു വേണ്ടി നിസ്കാരങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവിലേക്ക് ഹൃദയം മുന്നിടിച്ച് അവരല്ലാഹുവിനോട് മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കും. അവർക്ക് അള്ളാഹു നൽകാനിരിക്കുന്ന പ്രതിഫലവും വാഗ്ദാനവും അത്യുന്നതമായ പദവികളാണ്. അവരുടെ നന്മകൾക്ക് ഇരട്ടി പ്രതിഫലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹ് ഫലഹു ബിഹി ഹസന വൽ ഹസനതു ബിഅശ്രി അംസാലിഹ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഹർഫ്, ഒരക്ഷരം ഒരാൾ പാരായണം ചെയ്താൽ അതിന് ഒരു നന്മയുണ്ട്. ഓരോ നന്മയ്ക്കും പത്തിരട്ടിയായി പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുമെന്ന്. മാത്രമല്ല, ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ അള്ളാഹു രണ്ട് ശഫാഅത്തുകൾ, രണ്ട് ശുപാർശകൾ നൽകുകയും ചെയ്യും. പ്രവാചകര് പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. അന്ത്യനാളിൽ നോമ്പും ഖുർആനും അള്ളാഹുവിനോട് അടിമകൾക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ടിരിക്കും. നോമ്പ് പറയുന്നത് ഇങ്ങനെയാണ്, ഐ റബ്ബി മനഅ്തുഹു ത്വആമ വശ്ശഹവാതി ബിന്നഹാർ ഫശഫ്ഇനി ഫീഹി. അള്ളാഹുവേ, പകൽ സമയങ്ങളിൽ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും ഞാൻ അവനെ നിയന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് എൻ്റെ അപേക്ഷ നീ സ്വീകരിച്ച് അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്, മനഅ്തുഹുന്നൗമ ബില്ലൈൽ, രാവുകളിൽ എന്നെ പാരായണം ചെയ്യുക വഴി അവനു ഞാൻ ഉറക്കം വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫശഫ്ഇനി ഫീഹി, എൻ്റെ ശിപാർശ സ്വീകരിക്കുകയും അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ എന്ന് പ്രവാചകർ തുടർന്ന് പറഞ്ഞു. ഫയുശഫ്അാനി, ആ രണ്ട് ശുപാർശകളും അള്ളാഹു സ്വീകരിക്കുകയും അത്തരം ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന്. അല്ലാഹുമ്മ വഫിഖ്നാ ലിതിലാവതി കിതാബിക വതദബ്ബുരി മആനീഹി വൽ അമലി ബിമാ ഫീഹി വഅഇന്നാ അലാ സിയാമി വൽ ഖിയാം വതഖബ്ബൽ മിന്നാ യാ റഹ്മാൻ. അല്ലാഹുവേ, നിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുവാനും ആ ഗ്രന്ഥത്തിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ആ ഗ്രന്ഥമനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുവാനും കൃത്യമായി നോമ്പനുഷ്ഠിക്കുവാനും ഖിയാമുല്ലൈലു നിർവഹിക്കുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ. സത്യവിശ്വാസികളെ, വിശുദ്ധ റമദാനിലെ കുടുംബ സംഗമങ്ങൾക്ക് ഏറെ ഭംഗി പകരുന്നതാണ് ഖുർആൻ വിരുന്നുകൾ. അതുകൊണ്ട് നമ്മുടെ വീട്ടുകാരുമൊത്ത് ഖുർആനിനോടൊപ്പം നമുക്ക് കൂടിയിരിക്കാം. നമ്മുടെ മക്കളെയും ഇഷ്ടപ്പെട്ടവരെയും ഖുർആൻ പഠിപ്പിക്കുകയും ഖുർആനിലെ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മളൊന്നിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിലെ ഏറ്റവും മഹത്വമുള്ളവർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഖുർആനിലെ കഥകൾ നാം പകർന്നു കൊടുക്കണം. ഖുർആൻ പറയുന്ന സ്വഭാവ വിശേഷണങ്ങൾ ജീവിതത്തിൽ പുലർത്തുവാൻ അവരെ നാം പ്രേരിപ്പിക്കുകയും ഖുർആനിക മൂല്യങ്ങളെ അനുധാവനം ചെയ്യാൻ അവർക്കു നാം പ്രോത്സാഹനം നൽകുകയും ചെയ്യണം. അങ്ങനെ വിശുദ്ധ ഖുർആൻ നമുക്ക് വെളിച്ചമാകണം, സന്മാർഗമാവണം, കാരുണ്യമാവണം, അന്ത്യനാളിൽ ശഫാഅത്തുമാവണം. പ്രവാചകരു പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു യൗമൽ ഖിയാമ ഹീന യൻശഖു അൻഹു ഖബ്റുഹു കർറജുലി ശാഹിബ്. അന്ത്യനാളിൽ പരിശുദ്ധ ഖുർആൻ ഖുർആനിൻ്റെ ആളുകളെ കണ്ടുമുട്ടും. അതായത് നമ്മുടെ ഖബറുകൾ പൊട്ടിപ്പിളർന്ന് നാം പുറത്തു വരുമ്പോൾ സുമുഖനായ ഒരു ചെറുപ്പക്കാരനായി ഖുർആനുണ്ടാകും. ഖുർആൻ അദ്ദേഹത്തോട് ചോദിക്കും, ഹൽ തഅരിഫുനി, നീ എന്നെ അറിയുമോ? അയാൾ പറയും, മാ അഅരിഫുക, എനിക്കു താങ്കളെ അറിയില്ല. അപ്പോൾ ഖുർആൻ നൽകുന്ന മറുപടി, അന സാഹിബുക്കൽ ഖുർആൻ, ഞാൻ താങ്കളുടെ കൂട്ടുകാരനായ ഖുർആനാണ്. അല്ലദീ അൽമഅതുക ഫിൽ ഹവാജിർ, നട്ടുച്ച നേരങ്ങളിൽ നിനക്ക് ദാഹത്തിനു ഞാൻ കാരണമായിട്ടുണ്ട്. വ അസ്ഹർതു ലൈലക്, താങ്കളുടെ രാവുകളെ ഞാൻ നിദ്രാവിഹീനമാക്കിയിട്ടുണ്ട്. ഇന്ന് ഓരോ വ്യക്തികൾക്കും അവർ ചെയ്തിരുന്ന വ്യവഹാരങ്ങളാണുണ്ടാവുകയെങ്കിൽ താങ്കൾക്കിതാ എല്ലാ വ്യവഹാരങ്ങളും എല്ലാ ഉന്നതിയും ഇന്നു ലഭിക്കാനിരിക്കുകയാണ്. പിന്നീട് ആധിപത്യം ആ വ്യക്തിയുടെ വലതു കൈയിലും ശാശ്വതത്വം ഇടതു കൈയിലും നൽകപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ശിരസിൽ അഭിമാനത്തിൻ്റെ ഗാംഭീര്യത്തിൻ്റെ കിരീടമണിയിക്കപ്പെടുകയും ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്ക് ആദരവിൻ്റെയും അംഗീകാരത്തിൻ്റെയും ലോകത്തുള്ള ഒന്നുകൊണ്ടും വിലമതിക്കാനാവാത്ത വിശേഷ വസ്ത്രങ്ങൾ അണിയിക്കപ്പെടുകയും ചെയ്യും.
മാതാപിതാക്കൾ ഉടൻ തന്നെ ചോദിക്കും, ഞങ്ങൾക്ക് ഈ വസ്ത്രങ്ങൾ ലഭിക്കാനുള്ള കാരണമെന്താണ്? അപ്പോൾ അവരോട് പറയപ്പെടുന്നത് ബി അഖ്ദി വലദികുമൽ ഖുർആൻ, നിങ്ങളുടെ മകൻ ഖുർആൻ പതിവാക്കുന്നവനായിരുന്നു, അതിനുവേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് ഈ ആദരം നൽകിയിരിക്കുന്നതെന്ന്. പിന്നീട് അദ്ദേഹത്തോട് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇഖ്റ വസ്അദ് ഫീ ദറജിൽ ജന്ന വഗുറഫിഹാ ഫഹുവ ഫീ സുഊദിൻ മാ ദാമ യഖ്റ ഹദ്ദൻ കാന ഔ തർത്തീല. അതായത് താങ്കൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സ്വർഗത്തിലെ പദവികളും സ്വർഗത്തിലെ വീടുകളും ഓരോന്നായി മുന്നോട്ടു കയറിക്കൊള്ളുക. ഏതെങ്കിലും വിധത്തിൽ താങ്കളുടെ പാരായണം തുടരുന്നിടത്തോളം സമയം താങ്കളുടെ പദവികളും സ്ഥാനങ്ങളും വർദ്ധിച്ചുകൊണ്ടുമിരിക്കുമെന്ന്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.